പ്രേക്ഷകർ ഈയിടയ്ക്ക് ഏറ്റെടുത്തൊരു വലിയ വിവാഹം തന്നെയായിരുന്നു ദിവ്യയുടെയും ക്രിസിൻ്റെയും വിവാഹം. ഇപ്പോഴിതാ വിവാഹത്തിന് ശേഷം ഒരു പുത്തൻ സന്തോഷ വാർത്ത ഇവരെ തേടി എത്തിയിരിക്കുകയാണ്. ദിവ്യയുടെ ഭാഗ്യം എന്ന് തന്നെയാണ് എല്ലാവരും പറഞ്ഞിരിക്കുന്നത്. രണ്ടു മക്കളാണ് ഇതുവരെ ഇവരുടെ സൗഭാഗ്യമായി ഇപ്പോൾ നിൽക്കുന്നത്. അതിൽ ഒരു അസറ്റ് കൂടി എത്തുകയാണ്. അവർക്കൊരു അവാർഡ് കിട്ടിയിരിക്കുകയാണ്. ക്രിസിനാണ് അവാർഡ് ലഭിച്ചിരിക്കുന്നത്. ഇത് ദിവ്യയുടെ തന്നെ വലിയൊരു ഐശ്വര്യമാണെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. എന്നാൽ ഏട്ടൻ്റെ കഠിനാധ്വാനമാണെന്നാണ് ഇപ്പോൾ ദിവ്യ പറയുന്നത്. അല്ല, അവളുടെ ഐശ്വര്യം തന്നെയാണ്, ഞാൻ സമ്മതിച്ചേ മതിയാകൂ എന്ന് വീണ്ടും ക്രിസ് എടുത്തു പറയുമ്പോൾ, അല്ല, അത് ഏട്ടൻ്റെ വെറും ധൈര്യവും ആത്മസംതൃപ്തവും മാത്രമാണെന്ന് ദിവ്യ തിരുത്തിക്കുറിച്ച് പറയുന്നുണ്ട്. പ്രേക്ഷകരെല്ലാവരും ഇവരുടെ ഈ അവാർഡ് കിട്ടിയ സന്തോഷ വാർത്ത ഏറ്റെടുക്കുന്നു. അവാർഡ് കിട്ടിയതിൽ ഒരുപാട് സന്തോഷമെന്നാണ് ദിവ്യ പറഞ്ഞത്. എങ്ങനെ നോക്കിക്കാണുന്നു എന്ന് ചോദിച്ചാൽ കണ്ണുകൊണ്ട്, അല്ലാതെ വേറെ വഴിയില്ലല്ലോ എന്ന് കുസൃതിയിൽ പറയാമെന്നാണ് ഇപ്പോൾ ക്രിസിൻ്റെ അടുത്തിരുന്നു കൊണ്ട് പറഞ്ഞത്. ചേച്ചി വന്നതിൻ്റെ ഐശ്വര്യമാണോ എന്ന് ചോദിച്ചാൽ അതേ എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രതികരണം. ഓരോ സമയത്ത് ഇന്നത് സംഭവിക്കണമെന്നില്ലേ, ഏട്ടൻ ഈ സമയത്ത് അവാർഡ് കിട്ടണമെന്ന് നേരത്തെ ഉണ്ടായിരുന്നു, അത് വന്നതിന് ശേഷമാണ് കിട്ടിയതെന്ന് മാത്രമാണ്, അതുകൊണ്ട് സന്തോഷമെന്ന് ദിവ്യ പറഞ്ഞു. എൻ്റെ ഐശ്വര്യമാണ് ഏട്ടൻ ഇതുവരെ എത്തിച്ചതെന്ന് മാത്രം പറയാൻ സാധിക്കില്ല, ഏട്ടൻ്റെ കഴിവുമുണ്ടല്ലോ, അതും പറയാതെ പോകാനാകില്ലല്ലോ എന്നാണ് ദിവ്യ ചോദിക്കുന്നത്. ദിവ്യയുടെ ആ ചോദ്യത്തിൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ ഒളിച്ചിരിപ്പുണ്ട്. ദിവ്യയുടെ ആ ചോദ്യത്തിൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ ഒളിച്ചിരിപ്പുണ്ടെന്നാണ് പ്രേക്ഷകർ തന്നെ പറയുന്നത്. ഞങ്ങളൊരു ക്രിസ്മസ് ട്രിപ്പ് പോവുകയാണ്, നിങ്ങൾ പറയുന്നത് പോലെ ഹണിമൂൺ ട്രിപ്പൊന്നുമല്ല, ഫാമിലിയായി മക്കളോടൊപ്പം പോകുന്നതാണെന്ന് ഇരുവരും പറഞ്ഞിരുന്നു. അടുത്ത പൊങ്കാലയ്ക്കുള്ള സമയമായി. നമ്മളെന്ത് കാണിച്ചാലും എല്ലാവരും നെഗറ്റീവ് മാത്രമേ പറയുന്നുള്ളൂ, മാന്യമായിട്ട് വന്നാലും നെഗറ്റീവ് മാത്രമാണെന്ന് ദിവ്യ പറയുന്നു. ഞങ്ങൾ ആദ്യം പോയതൊരു ക്ലാസിൻ്റെ ഭാഗമായിട്ടാണ്. അതിനെ ഹണിമൂൺ എന്ന് പറഞ്ഞ് കളിയാക്കി. മക്കളെയും കൊണ്ട് ഹണിമൂൺ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു അന്നത്തെ കളിയാക്കലെല്ലാം തന്നെ. ഹണിമൂൺ എന്ന് പറഞ്ഞ് കളിയാക്കാൻ തുടങ്ങിയപ്പോൾ ആദ്യമായി ഒന്നും കാര്യമായി എടുത്തില്ല. പിന്നീടാണ് ഇതിനെക്കുറിച്ചൊക്കെ കൂടുതലും അറിയാൻ തുടങ്ങിയത്. അപ്പോൾ കൂടുതൽ ആദ്യം വിഷമമൊക്കെ തോന്നി. പിന്നീട് അതൊക്കെ തന്നെ മാറുകയും ചെയ്തു. പരസ്പരം മനസ്സിലാക്കിയ ശേഷമായിരുന്നു ദിവ്യയും ക്രിസും ഒന്നിച്ച് ജീവിക്കാമെന്ന തീരുമാനമെടുത്തത്. ഡിവോഴ്സിന് ശേഷമായിരുന്നു അദ്ദേഹത്തിനെ പരിചയപ്പെട്ടത്. ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ ക്ലാസ് എടുത്ത് തരാമെന്നായിരുന്നു അദ്ദേഹത്തോട് ചോദിച്ചത്. അതിനു പിന്നാലെയാണ് ഇതെല്ലാം സംഭവിച്ചതെന്ന് പറയുന്നു. ആ സംസാരത്തിന് ശേഷം നല്ല ആത്മവിശ്വാസമായിരുന്നു. അദ്ദേഹത്തിൻ്റെ മോട്ടിവേഷൻ ക്ലാസ്സുകൾ അത്രയും നല്ലതാണെന്നാണ് ദിവ്യ പറയുന്നത്. ദിവ്യ അത് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ മോട്ടിവേഷൻ ക്ലാസ്സുകളിലിരുന്ന് എല്ലാവരും അത് അംഗീകരിക്കുന്നു. തമാശ പറയുകയാണോ എന്നായിരുന്നു ക്രിസ് ഇഷ്ടം അറിയിച്ചപ്പോൾ ദിവ്യയുടെ ചോദ്യം. ആള് സീരിയസ് ആണെന്ന് അറിഞ്ഞപ്പോൾ മോളോട് ചോദിച്ചിട്ട് പറയാമെന്നായിരുന്നു മറുപടി. മക്കളും അക്സെപ്റ്റ് ചെയ്യുന്ന ഒരാളായിരിക്കണമെന്ന് ജീവിതത്തിലേക്ക് വരേണ്ടതെന്ന് തീരുമാനിച്ചിരുന്നു. എൻ്റെ മകൾക്ക് നല്ലൊരു അച്ഛനെ കിട്ടി. അച്ഛൻ്റെ കെയറും സ്നേഹവും സപ്പോർട്ടും അദ്ദേഹം നൽകുന്നുണ്ടെന്ന് ദിവ്യ വ്യക്തമാക്കിയിരുന്നു. വിവാഹശേഷമുള്ള വിശേഷങ്ങളും ഇരുവരും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. ക്ഷണനേരം കൊണ്ട് തന്നെ പോസ്റ്റുകൾ വൈറലായി മാറാറുമുണ്ട്. ഇടയ്ക്ക് ഇരുവരുടെയും വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയും ഇവരുടെ വിശേഷങ്ങളെല്ലാം പ്രേക്ഷകർ ഏറ്റെടുക്കുകയും ചെയ്തതോടെ ഇവർ വലിയ തരംഗമായി മാറുകയാണെന്ന് പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.